നമസ്കാരം. DD walk the ടോക്കിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, രാജ്യത്താകമാനം വോട്ടർ പട്ടികയിൽ SIR special intensive revision, malayalam ത്തിൽ ത്വരിത പരിശോധന അല്ലെങ്കിൽ വോട്ടർ പട്ടികയിലെ സമഗ്ര പരിഷ്കരണം എന്നെല്ലാം പറയും. അത് നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലും അത് നടപ്പിലാക്കാൻ പോവുകയാണ്. SIR special intensive റിവിഷനെ സംബന്ധിച്ച്, അത് നടപ്പാക്കുന്നതിനെ സംബന്ധിച്ച്, അതുണ്ടാക്കുന്ന ഫലങ്ങളെ സംബന്ധിച്ചെല്ലാം തന്നെ ആളുകൾക്ക് പല ചോദ്യങ്ങളും ചില ചില്ലറ ആശങ്കകളും എല്ലാം തന്നെയുണ്ട്. ഇതിനെല്ലാം തന്നെ മറുപടി നൽകുന്ന ഒരാളാണ് ഇന്ന് നമ്മളോടൊപ്പം വാക്ക് ദ ടോക്കിൽ ചേരുന്നത്. നമ്മുടെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ CEO, മുഖ്യ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായിട്ടുള്ള രത്തൻ കേൽക്കറാണ് വാക്ക് ദ ടോക്കിൽ ചേരുന്നത്. ഈ കാര്യങ്ങൾ, SIRൻ്റെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വാക്ക് ദ ടോക്കിൽ വിശദമായി അദ്ദേഹത്തോട് സംസാരിക്കാം. Welcome sir.
Thank you.
SIR എന്താണ് എന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ അത് കൃത്യമായിട്ടൊന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു.
മീഡിയ പറയുന്നത് ഇലക്ട്രൽ റോൾ ശുദ്ധീകരിക്കണം. പൊളിറ്റിക്കൽ പാർട്ടീസ് പറയുന്നത് അത് തന്നെയാണ്, ഇലക്ട്രൽ റോൾ ശുദ്ധീകരിക്കണം. ജനങ്ങൾ അത് തന്നെ ആവശ്യപ്പെടുന്നു, ഇലക്ഷൻ കമ്മീഷൻ അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. സോ വേറെ മാർഗം എന്താണ്? പോയിട്ട് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരണം എന്നുള്ളതാണല്ലോ ഒരു മാർഗം. അതിനുള്ള ഒരു മാർഗമാണ് SIR. അത്രേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ആൾക്കാരെ ഒഴിവാക്കാനല്ല ഈ എക്സസൈസ്, ഇൻക്ലൂഡ് ചെയ്യാനാണ്, എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരെ ഇൻക്ലൂഡ് ചെയ്യാനാണ് ഈ ഒരു എക്സസൈസ് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയണം. ഈ ഒരു മിസ്ഇൻഫർമേഷൻസ് ജനങ്ങളുടെ ഇടയിൽ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ ശ്രമം ജനങ്ങളുടെ ഇടയിൽ കൃത്യമായിട്ട് ഇൻഫർമേഷൻ എത്തിക്കണം എന്നുള്ളതിൻ്റെ ഉദ്ദേശമാണ്. ഇത് നടക്കുന്നത് മൊത്തം പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ സാന്നിധ്യത്തിലാണ്, മീഡിയയുടെ സാന്നിധ്യത്തിലാണ്, ജനങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെയാണ്. സോ കൃത്യമായിട്ട് എല്ലാ എലിജിബിൾ ആൾക്കാരെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇന്നെലിജിബിൾ ആയിട്ടുള്ളവർ, മരിച്ചിട്ടുള്ളവർ, ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ അതുപോലത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് കൃത്യമായിട്ടൊരു ഇലക്ട്രൽ റോൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഉദ്ദേശം.
സിറ്റിസൺഷിപ്പ് നിങ്ങൾ പ്രൂവ് ചെയ്യണമെന്ന് പറയുമ്പോഴാണ് ആളുകൾക്ക് ആശങ്ക.
ആൾക്കാർ മനസ്സിലാക്കേണ്ടത് എലക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നത് നിലവിലുള്ള എലക്ഷൻ റൂൾസ് അനുസരിച്ചിട്ട്, ആക്ട്സ് ആൻഡ് റൂൾസ് അനുസരിച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ നിയമാനുസൃതം മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി, സുപ്രീം കോടതി വരെ ഇടപെട്ടിട്ട് കാര്യങ്ങൾ ശരിയാക്കാനുള്ള ഒരു നിലപാടാണ് ഉള്ളത് ആക്ച്വലി. സോ SIR എന്ന് പറയുന്നത് ആരോ ഒരാൾ ചിന്തിച്ചിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഇത് നിലവിലുള്ള ഇലക്ട്രൽ റൂൾസ് അനുസരിച്ചിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി ജനങ്ങൾക്ക് ആശങ്ക ഉണ്ട് എന്നെ ഒഴിവാക്കണമെന്നുള്ളത് അല്ല നോക്കേണ്ടത്. ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവേണ്ടത് കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കണം എന്നുള്ളതാണ്. അതിൽ ഇപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് അനുസരിച്ചിട്ട് ആർട്ടിക്കിൾ 326 ഉണ്ട്. അതിലെ ഒരു ആരാണ് വോട്ടർ എന്നുള്ളത് എലിജിബിലിറ്റി കണ്ടീഷൻസ് അതിൽ പറയുന്നുണ്ട്. ആദ്യമായിട്ട് 18 വയസ്സ് പൂർത്തിയായിരിക്കണം, സിറ്റിസൺ ഓഫ് ഇന്ത്യ ആയിരിക്കണം എന്നുള്ളതാണ് അവിടെ നിർബന്ധം. മൂന്നാമത്തേത് not disqualified as a voter, വേറെ ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. സോ ആൾക്കാർക്ക് എന്താണ് ആശങ്ക? സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്നുള്ളതാണോ ആശങ്ക? സിറ്റിസൺ ഓഫ് ഇന്ത്യ ആണെങ്കിൽ 12 ഡോക്യുമെൻറ്റ്സിൽ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ടല്ലോ. ഞാൻ നേരത്തെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് ഇത് വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. പ്രീ പ്രിൻറ്റഡ് ആയിട്ടുള്ള നിലവിലുള്ള എല്ലാ വോട്ടേഴ്സിനും ഒരു എനുമറേഷൻ ഫോം കിട്ടും. ആ എനുമറേഷൻ ഫോം ഫിൽ ചെയ്യണം. അത് ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്, ഒരു അച്ഛനുടെ അമ്മയുടെ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും ആ കാറ്റഗറി ഉണ്ടെങ്കിൽ. സ്വയം ആ ആൾക്ക് കൂടി ഒരു സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. ഈ 12 ഡോക്യുമെൻറ്റിലെ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് നമ്മുടെ കയ്യിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ BLOമാർ അവർക്ക് ആവശ്യമുള്ള സമയത്ത് തന്നെ വീട്ടിലേക്ക് പോയിട്ട് ഒരു ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമുണ്ട്. BLO app ഉണ്ട്, വളരെ ഈസി ആയിട്ട് ഓൺലൈൻ ചെയ്യാം. ആൾക്കാർ വീട്ടിൽ തന്നെ വേണമെന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ വളരെ സുതാര്യമായിട്ട് ഇൻക്ലൂസീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ട് വളരെ ക്ലിയർ ആയിട്ട്. സോ ജനങ്ങളുടെ ഒരു റിക്വയർമെൻറ്റ് ഇവിടെ ഉള്ളത് ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഇലക്ട്രൽ റോൾ ഉണ്ടാക്കുന്നത് നമ്മുടെ എല്ലാവരുടെ റിക്വയർമെൻറ്റാണ്. ഒരു കൂട്ടായ്മ പ്രവർത്തനത്തോടു കൂടി മാത്രമേ നമുക്ക് ഒരു ശുദ്ധമായിട്ടുള്ള ഒരു ഇലക്ട്രൽ റോൾ ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. ഒരു സംശയം വരാത്ത രീതിയിലെ കാര്യങ്ങൾ ചെയ്യാനും സാധിക്കും. സോ അതിന് വേണ്ടിയിട്ട് എല്ലാവരുടെ സഹായമാണ് വേണ്ടത്. ഒരു ആശങ്ക ഒരിക്കലും വേണ്ട. കാരണം ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാ എലിജിബിൾ വോട്ടേഴ്സ് ഇതിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. പാവപ്പെട്ട ആൾക്കാർ, ഏതെങ്കിലും വിധത്തിലുള്ള പേഴ്സൺസ് വിത്ത് ഡിസേബിലിറ്റീസ്, അങ്ങനെ ബെഡ് റിഡൻ ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാവരെയും സഹായിച്ചു കൊണ്ട് തന്നെ ഇത് ചെയ്യണം. ഒരാൾക്ക് പ്രയാസം വരാത്ത രീതിയിൽ തന്നെ ചെയ്യണമെന്ന് ഇലക്ഷൻ കമ്മീഷനുടെ നിർദ്ദേശമുണ്ട്. അതനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ഒരു മിസ്ഇൻഫർമേഷൻസ് കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു റിക്വസ്റ്റ്, ജനങ്ങൾ ഇതെല്ലാം അറിയണം. എല്ലാം നടക്കുന്നത് ആസ് പെർ റൂൾസാണ്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് തന്നെ ആയിരിക്കും എല്ലാവരുടെയും ഒരു സഹായം നമ്മൾ അഭ്യർത്ഥിക്കാനുള്ള ഒരു കാരണം.
നമ്മൾ ബീഹാറിലാണെങ്കിൽ എനിക്കൊന്ന് 60 ഡേയ്സ് ആണ്, 2 മാസം സമയമാണ് അവരുടെ അടുത്ത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ വോട്ടർ പട്ടികയിൽ ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ നമ്മൾ മീൻസ് ഏതെങ്കിലും ഒരു വോട്ടർ പുറത്തായിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വീണ്ടും അതിനകത്തേക്ക് വരാനായിട്ട് ഉള്ള അവസരമുണ്ട്. അതിനുള്ള ഡോക്യുമെൻ്റ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഹിയറിംഗ് ഉണ്ടാവും. ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൂടി കുറച്ചുകൂടെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ആളുകൾക്ക് അറിയാമെങ്കിൽ ഇത്രയും വലിയൊരു പേടി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഒരിക്കലും ആൾക്കാർക്ക് പേടി ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് താങ്കൾ പറഞ്ഞ മാതിരി ഒരു കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല.
അതെ
കാരണം ഇത് ആൾക്ക് 30 ദിവസത്തിനകം നമ്മൾ എനുമറേഷൻ ചെയ്ത് ഡ്രാഫ്റ്റ് റോൾ പ്രസിദ്ധീകരിക്കുന്നു. അവിടെ ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ഉന്നയിക്കാം, അത് റെക്ടിഫൈ ചെയ്യാം, അത് വെരിഫൈ ചെയ്യപ്പെടും. പിന്നെയാണ് ഫൈനലായിട്ടുള്ള ഡ്രാഫ്റ്റ് വരാൻ പോകുന്നത്. അതാണ് ഒരു പ്രക്രിയ. പിന്നെ എലക്ഷനുടെ ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ ആൾക്കാരെ കൂട്ടിച്ചേർക്കാം എന്നുള്ളത് കൂടിയുണ്ട്.
ഓക്കെ.
സോ ഇതെല്ലാം വരുമ്പോൾ പിന്നെ നമ്മൾ തന്നെ പറയുന്നു, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കോൾ സെൻറ്റർ ഉണ്ട് 1950. ആര് വിളിച്ചാലും നമ്മൾ അത് സഹായിക്കും. ഒരു ഇമെയിൽ വഴി, വാട്സാപ്പ് വഴി BLOക്ക് ബന്ധപ്പെടാം, എന്നെ ബന്ധപ്പെടാം, ജില്ലാ കളക്ടർ ബന്ധപ്പെടാം. ഏതെങ്കിലും സംശയങ്ങൾ പൊളിറ്റിക്കൽ പാർട്ടീസ് നമ്മളെ മീറ്റിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ആരെങ്കിലും ഒഴിവാക്കുന്നുണ്ടെന്നുള്ളത് ഒരു അങ്ങനെ ഏതെങ്കിലും ഒരു സംശയങ്ങളുണ്ടെങ്കിൽ ആ ലിസ്റ്റ് നമുക്ക് തരണം. ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് കാര്യങ്ങൾ പരിഹരിക്കുമെന്നുള്ളത് കൂടി നമ്മൾ ഉറപ്പ് തന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരാൾക്ക് ആശങ്ക വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരു കൃത്യമായിട്ടുള്ള റൂൾസ് റെഗുലേഷൻസ് അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നതിൽ ആൾക്കാർ തിരിച്ചറിയുവാണെങ്കിൽ അത് അവർക്ക് ആശങ്കയെല്ലാം മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ഫീൽഡ് വിസിറ്റിലും ഞാൻ കണ്ടത്, ഞാൻ പാലക്കാട്ടിലെ ഉന്നതിയിലേക്ക് പോയിരുന്നു, സ്കൂൾസിലെ പോയിരുന്നു.
ആ ആ
അവിടെ എനിക്ക് ആൾക്കാരുടെ ഇടയിൽ ഒരു ആശങ്ക ഞാനൊന്നും കണ്ടിട്ടില്ല. കാരണം അവർ വളരെ ഹാപ്പി ആയിട്ടാണ് ആ കാർഡ്സ് അവരുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവന്നത്. അവിടെ ഉന്നതിയിലെ അവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ട്, അവർക്ക് അവരുടെ കയ്യിലെ ആധാറുണ്ട്, ബാക്കി സർട്ടിഫിക്കറ്റ്സ് മൂന്നോ നാലോ സർട്ടിഫിക്കറ്റ്സ് അവരുടെ കയ്യിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. അവർക്കൊരു ആശങ്ക ഇല്ല. സോ അങ്ങനെ ഇരിക്കെ ഒരാൾക്ക് ഒരു പേടി വേണ്ട, ആശങ്ക വേണ്ട. ആ ഒരു മിസ്ഇൻഫർമേഷൻസ് നമ്മൾ കൗണ്ടർ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേരളത്തിൽ ഈ രേഖകളുടെ പേരിൽ ആർക്കും ആശങ്ക വേണ്ടി വരില്ല എന്നാണ് എനിക്കും തോന്നുന്നത്.
തീർച്ചയായിട്ടും ഇത് 100% ഡിജിറ്റലി ലിറ്ററേറ്റ് ആയിട്ടുള്ള സംസ്ഥാനമാണ്.
അതെ.
പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സോട് നമ്മൾ മീറ്റിംഗ് വിളിക്കുമ്പോൾ അവർ തന്നെ പറഞ്ഞു ആവശ്യപ്പെട്ട എല്ലാ ആൾക്കാർക്കും രേഖ കൊടുത്തിട്ടുണ്ട്. ബൈ ചാൻസ് ആരുടെ കയ്യിൽ രേഖ ഇല്ല എന്ന് വെക്കാം, അങ്ങനെയാണെങ്കിൽ റൈറ്റ് ടു സർവീസസ് ആക്ട് അനുസരിച്ചിട്ട് വിതിൻ 2 വീക്സ് കൊടുക്കാനുള്ള മാൻഡേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിനുണ്ട്. SIR ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് അവർ തന്നെ 2000-ക്ക് മുൻപ് തന്നെ കൊടുക്കാനുള്ള ഉറപ്പ് കൂടി തന്നിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കെ ഒരാൾക്ക് ആശങ്ക ഒന്നും വേണ്ട എന്നാണ് നമുക്ക് തോന്നുന്നത്.
എപ്പോഴത്തേക്ക് ഒരു SIR നമ്മളിവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്? അത് തുടങ്ങിയാൽ തന്നെ എത്ര നാളുകൊണ്ട് ഇത്രയും ലിറ്ററേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ ഇപ്പോൾ ഒരു എത്ര ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അത് പൂർത്തിയാക്കാൻ പറ്റും?
സോ എലക്ഷൻ കമ്മീഷനുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് നമ്മൾ ശരിക്കും പ്രിപ്പയർഡ്നെസ് തുടങ്ങിയത്. SIRടെ അവരുടെ ഒരു ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് ആദ്യമായിട്ട് ബീഹാറിലാണ് SIRടെ ഷെഡ്യൂൾ അനൗൺസ് ചെയ്തത്. പക്ഷേ ആ പ്രിപ്പയർഡ്നെസ്സിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനത്തും പ്രിപ്പയർഡ് ആയിരിക്കണം, ഷെഡ്യൂൾ എപ്പോൾ വേണമെങ്കിലും വരാം എന്നുള്ള വിധത്തിലായിരുന്നു ഒരു നിർദ്ദേശം. അതനുസരിച്ച് തന്നെയാണ് നമ്മൾ 2002 ലാസ്റ്റ് ടൈം ചെയ്ത ഒരു SIR ആണ്. ആ ലിസ്റ്റ് നമ്മൾ വെബ്സൈറ്റിൽ ഇട്ടു. പിന്നെ ആൾക്കാർ വേണമെങ്കിൽ അത് കാണാം എന്നുള്ള വിധത്തിലാണ് നമ്മളത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വെച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ പ്രിപ്പയർഡ്നെസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫീൽഡ് ലെവൽ ഓഫീസേഴ്സോട് അത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കൂടി നമ്മൾ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ ശേഷം പ്രിപ്പയർഡ്നെസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഫീൽഡ് ലെവലിൽ വെരിഫിക്കേഷൻ ചെയ്യാൻ തുടങ്ങിയത്.
അതിൻ്റെ ഭാഗമായിട്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടീസിലെ രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൽ ഉന്നയിച്ചിട്ടുള്ള രണ്ട് പ്രധാനമായിട്ടുള്ള ഒരു ഔട്ട്കമാണ് ഞാൻ കണ്ടത്. ആദ്യമായിട്ട് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് ആവശ്യപ്പെടുന്നു എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാവണം, ഇന്നെലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് വേണ്ട, വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഔട്ട്കം, ആ മീറ്റിങ്ങിൻ്റെ ഔട്ട്കം. രണ്ടാമത്തെ ഔട്ട്കം എന്ന് പറയുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻസിൻ്റെ ഭാഗമായിട്ട്, ലോക്കൽ ബോഡി ഇലക്ഷൻസിൻ്റെ ഭാഗമായിട്ട് അവരുടെ BLA-മാർ, ബൂത്ത് ലെവൽ ഏജൻറ്റ്സ് നല്ല തിരക്കിലായിരിക്കും. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ഒരു സഹകരണം കൊടുക്കാൻ അവർക്ക് പ്രയാസമായിരിക്കും. പൊളിറ്റിക്കൽ പാർട്ടീസ് അവരുടെ ഭാഗത്തിനുള്ള ആക്ടിവിറ്റീസ് ലോക്കൽ ബോഡി കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. സോ നമ്മൾ SIR പോകുമ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാവും എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ ജില്ലാ കളക്ടർമാർ പിന്നെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനോട് സംസാരിച്ചപ്പോൾ അവിടെ നമ്മുടെ ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടർ, സബ് കളക്ടർ, തഹസിൽദാർമാർ, ഇവരെല്ലാം SIRടെ AERO, ERO, DOs അവരാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ടുള്ളവർ ഉദ്യോഗസ്ഥർ. ലോക്കൽ ബോഡി ഇലക്ഷൻസ് അവരെല്ലാം റിട്ടേണിംഗ് ഓഫീസേഴ്സാണ്. സോ അങ്ങനെ ഡ്യുവൽ റെസ്പോൺസിബിലിറ്റി വരുമ്പോൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും എന്നുള്ള ഒരു വിലയിരുത്തലാണ് നമുക്കുണ്ടായത്. ആ ബേസിസിലാണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷനോട് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ തീരുന്നവരെ എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുള്ളത് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത്.
എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് തീർക്കാൻ പറ്റും?
സോ ബീഹാറിൻ്റെ എക്സ്പീരിയൻസ് ബേസിസിൽ ഏകദേശം 3 മാസം വേണം എന്നാണ് ഉള്ളത്.
അത്ര വലിയൊരു സ്റ്റേറ്റല്ലല്ലോ നമ്മൾ, അത്രയും പോപ്പുലേഷനും നമുക്കില്ല, കൂടുതൽ നമുക്ക് ഈ ഡോക്യുമെന്റിന്റെ പ്രശ്നങ്ങളും വരില്ലല്ലോ. അപ്പോൾ അതിന് മുന്നേ തീർക്കാൻ പറ്റുമോ?
അതിന് എനിക്ക് തോന്നുന്നു അതിന് മുന്നിൽ തന്നെ തീർക്കാൻ പറ്റും. പക്ഷേ അത് ഷെഡ്യൂൾ അനൗൺസ് ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്.
ആ,
ഞാൻ പറയുന്നത് ബീഹാറിലെ 3 മാസമായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ്. അത് മാക്സിമം 3 മാസമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു താങ്കൾ പറഞ്ഞ മാതിരി എല്ലാവരുടെ ഒരു ആൾക്കാർ നമുക്ക് കൃത്യമായിട്ട് ഈ വിവരം കൊടുക്കുവാണെങ്കിൽ ഇവിടെ വരാൻ പോകുന്ന ഒരു വെരിഫിക്കേഷൻ സമയം നമുക്ക് പകുതിയാക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വീട്ടിൽ പോകുമ്പോൾ ആളുണ്ടാവണം എന്നുള്ളതുള്ളൂ. അത് ഫിക്സ് ചെയ്തിട്ട് എപ്പോഴാണ് ഉണ്ടാവുന്നത് അത് നമുക്ക് ആലോചിച്ചിട്ട് ചെയ്തിട്ട് പോയാൽ അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ രേഖകൾ നേരത്തെ തന്നെ ഹാജരാക്കിയിട്ട് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റേ എടുക്കത്തുള്ളൂ. അവിടെ ഒരു 4-5 ചോദ്യങ്ങളേ ഉണ്ട്, ടിക്ക് ചെയ്തിട്ട് ഒപ്പിട്ടിട്ട് ആ രേഖകൾ ഫോട്ടോ എടുത്തിട്ട് അയച്ചാലും മതി. സോ വളരെ ഈസി ആയിട്ട് 5 മിനിറ്റിൽ ഒരാളുടെ വീട്ടിൽ കാര്യങ്ങൾ നടക്കും. സോ എനിക്ക് തോന്നുന്നു 3 മാസം ശരിക്കും വേണ്ട. കാരണം ഇങ്ങനെയുള്ള പ്രക്രിയ നടക്കുമ്പോൾ ഒബ്ജെക്ഷൻസ് കാര്യങ്ങളൊക്കെ കൂടി വളരെ കുറവായിരിക്കും. സോ അതിന് മുൻപ് തന്നെ തീർക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ NRI വോട്ടർമാരുടെയും പ്രവാസി വോട്ടർമാരുടെയും കാര്യമാണ്. അപ്പം അവർക്ക് ഇതൊരു വലിയൊരു ബുദ്ധിമുട്ട് അവർ പറയുന്നുണ്ട്. അവരുടെ ഒരു ആശാസ്ഥാപനം, അവർ സ്ഥലത്തില്ല, BLOമാർ വീട്ടിൽ വരുമ്പം അവർക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം അവർക്കത് ഏത് രീതിയിൽ ചെയ്യാൻ പറ്റും? പിന്നെ ഈ കുടിയേറ്റക്കാരെന്ന് പറയുന്ന ഒരു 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 ടെർമിനോളജി ഉപയോഗിച്ചിരിക്കുന്നു. അത് NRI വോട്ടർമാരെ എങ്ങനെയാണ് അത് ഡിഫൈൻ ചെയ്യുക? അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഇതിലെ ആസ് പെർ റൂൾസ് ERO, അതായത് electoral registration officer, deputy collector, sub collector ആയിട്ടുള്ളവർ, പിന്നെ BLO booth level officers, അവരുടെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം ഈ ആൾ അവിടുത്തെ റെസിഡൻ്റാണ്, വോട്ടറിന് അർഹതപ്പെട്ട ആളെന്നുള്ളത് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഓവർസീസ് എലക്ടേഴ്സ് ആണെങ്കിൽ അവർക്ക് നേരിട്ട് അവരുടെ ഫോംസ് ഡൗൺലോഡ് ചെയ്തിട്ട് ഒപ്പിട്ടിട്ട് റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് അവർക്ക് അപ്ലോഡ് ചെയ്യാം. എല്ലാ പാസ്പോർട്ട് ഹോൾഡേഴ്സാണ്. സോ അവർക്ക് passport is one of the documents. അവർക്ക് അങ്ങനെ ഒരു പ്രയാസം വരാൻ പോകുന്നില്ല. ആ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത ശേഷം BLO വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ വീട് ക്ലോസ് ആയിരിക്കും എന്ന് നമ്മൾ വിചാരിക്കാം. സോ അവിടുത്തെ തൊട്ടടുത്തുള്ള നാട്ടുകാരുണ്ടാവും, റെസിഡൻഷ്യൽ അസോസിയേഷൻ ഉണ്ടാവും, അവരെല്ലാം പറയും. പിന്നെ BLO ആ ബൂത്തിലെ ആൾ തന്നെയാണ് ശരിക്കും. സോ അവർക്ക് മേ ബി അവർക്ക് നേരിട്ട് അറിയുന്ന ആൾ തന്നെ ആയിരിക്കും.
പേഴ്സണലി അറിയുന്ന ആളായിരിക്കും.
സോ അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രയാസം ഒരിക്കലും വരാൻ പോകുന്നില്ല. പിന്നെ ഏതെങ്കിലും വിധത്തിലുള്ള സാറ്റിസ്ഫാക്ഷൻ ആൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ IT സംവിധാനം വെച്ചിട്ട് ഇമെയിൽ വഴിയോ ഇല്ല വാട്സാപ്പ് കോളോ വീഡിയോ കോളോ അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ ആസ് പെർ റൂൾസ് എന്നുള്ളത് കൂടി നമ്മൾ ലീഗൽ ഒപ്പീനിയൻ എടുക്കുന്നുണ്ട്.
ആ, ഓക്കെ.
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പ്രയാസം നമുക്ക് നേരിടാൻ വരുന്നുള്ളൂ. കാരണം എല്ലാ അവിടുത്തെ നാട്ടുകാർക്കറിയാം, റെസിഡൻസ് അസോസിയേഷൻ ആൾക്കാർക്കറിയായിരിക്കും. സോ ആ സബ്ജക്റ്റീവ് സാറ്റിസ്ഫാക്ഷൻ ഓഫ് BLO EROക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ പ്രയാസം വരുവാണെങ്കിൽ ഈ വിവരസാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ട് വരുന്ന വാട്സാപ്പ് കോൾ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള എല്ലാ ഓവർസീസ് എലക്ടേഴ്സ് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ അത് നേരിട്ട് ഞാൻ തന്നെ ഇടപെടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ആൾക്കാരെ വോട്ടേഴ്സ് ലിസ്റ്റിലെ എലിജിബിൾ ആയിട്ടുള്ള എല്ലാ ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഇപ്പോൾ സാറ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഡിസംബർ 20ഓടുകൂടി ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മറ്റ് പ്രശ്നങ്ങളെല്ലാം കഴിയും. അപ്പോൾ ഡിസംബർ 20-ന് ശേഷം SIR ഷെഡ്യൂളിലേക്ക് പോകും. ഒരു 2 മാസം മാക്സിമം എടുത്ത് നമ്മളതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു അതിനുശേഷമായിരിക്കും നമ്മൾ അസംബ്ലി ഇലക്ഷനിലേക്ക്, അത് സാറിൻ്റെ ഡൊമൈനാണ് അസംബ്ലി ഇലക്ഷൻ. അപ്പോൾ അസംബ്ലി ഇലക്ഷനിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു ഔട്ട്കമ്മോട് കൂടിയായിരിക്കും നമ്മൾ അസംബ്ലി ഇലക്ഷനിലേക്ക് പോവുക, അല്ലേ?
ഇല്ല, നമ്മുടെ SIRയുടെ ഉദ്ദേശം തന്നെ വളരെ ക്ലിയറാണ്. എല്ലാ എലിജിബിൾ വോട്ടേഴ്സ് വരണം എന്നുള്ളതാണ് ആഗ്രഹം. അത് വരുമ്പോൾ മറ്റൊരു കാര്യമുള്ളത്, എല്ലാ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരത് വോട്ട് കൂടി ചെയ്യണം. നമ്മൾ കണ്ടിട്ടുള്ളത് പരമാവധി 75%, 76% ഇവിടെ ഉള്ളത് മാക്സിമം. കേരളത്തിൽ എനിക്ക് തോന്നുന്നു 100% നമ്മുടെ ടാർഗറ്റ് ആയിരിക്കണം. സോ അങ്ങനെ വരുമ്പോൾ നല്ല ശതമാനം ആൾക്കാരുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും. ഇതിൽ എനിക്ക് ഒരു ആശങ്ക എനിക്ക് തോന്നുന്നില്ല. ഏത് ഇലക്ഷൻ ആയാലും ഇതുപോലത്തെ ഒരു എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻറ്റ് ഇലക്ഷന് വേണ്ടിയിട്ടുള്ളത് ഇലക്ട്രൽ റോളാണ്. അത് കറക്റ്റായിട്ടുള്ള 100% 100% എല്ലാം അഗ്രി ചെയ്യുന്ന ഒരു നല്ല ഡോക്യുമെൻറ്റ് ആണെങ്കിൽ ആർക്ക് ഒരു സംശയം വരേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലെ ഇലക്ട്രൽ റോളുള്ള ആൾക്കാർ കൃത്യമായിട്ട് വന്നിട്ട് വോട്ട് ചെയ്യണം എന്നുള്ളതേ ഉണ്ടാവുള്ളൂ. അത് കൂടി നമ്മൾ മോട്ടിവേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ഇതിലിപ്പോൾ ഒരു പ്രശ്നം വരികയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആൾ വോട്ട് ചെയ്യും, പിന്നെ SIR വരും, അതിനുശേഷം പിന്നെ ചിലപ്പം ആള് ചിലപ്പോൾ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് പ്രശ്നം കാരണം വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്താവും. അപ്പോൾ ഇവർ ഇതിൻ്റെ ഒരു പ്രായോഗികത മനസ്സിലാക്കാൻ ആളുകൾ ബുദ്ധിമുട്ടുമെന്ന് തോന്നുന്നു.
ഞാൻ വീണ്ടും ഉറപ്പ് തരുന്നു, എല്ലാ എലിജിബിളായിട്ടുള്ള വോട്ടർ ആളുടെ കയ്യിൽ രേഖ ഇല്ല എന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് 2 ആഴ്ചനകം ഒരു രേഖ കൊടുക്കാനുള്ള സംവിധാനം ഓൾറെഡി നിലവിലുണ്ട്. ഇങ്ങനെയുള്ള ജെന്യുവിൻ ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമം എൻ്റെ ഭാഗത്തിന് തീർച്ചയായിട്ടും ഉണ്ടാവും. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ഭാഗത്തിന് ഉണ്ടാവണം. ജെന്യുവിൻ ആയിട്ടുള്ള ആൾ വരണമെങ്കിൽ അവരുടെ കൂടി ഒരു ഉത്തരവാദിത്വമാണല്ലോ. സോ അത് വരണം. ജനങ്ങൾ കൂടി പ്രൊആക്റ്റീവായിട്ട് വരുമ്പോൾ അങ്ങനെ ഒരു പ്രയാസം ഉണ്ടാവില്ല. സോ അങ്ങനെ ഒരു ആശങ്ക വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഈ എലക്ഷൻ്റെ സമയത്ത് ആളുകളെ കൂടുതലായിട്ട് വോട്ട് ചെയ്യിക്കാനായിട്ട് ഇലക്ഷൻ കമ്മീഷൻ സാധാരണ സെലിബ്രിറ്റീസിനെ ഉപയോഗിക്കാറുണ്ട്, പരസ്യങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഒരു 20-30 ഏജ് ഗ്യാപ്പിനിടയ്ക്കുള്ള ആളുകൾ ഈ പ്രോസസ്സിനോട് ഒരു മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു രീതി ഉണ്ട്. സാറ് തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് ഒരു വേസ്റ്റ് ഓഫ് ടൈമാണ് എന്നുള്ള, അപ്പോൾ അവിടെ പോകണം, ക്യൂ നിൽക്കണം, ഇതുമായിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവരെ ഈ പ്രോസസ്സിൻ്റെ ഭാഗമാക്കാനായിട്ട് ഇപ്പം കേരളത്തിൽ പർട്ടിക്കുലർലി കൂടുതൽ ആ രീതിയിലുള്ള ക്യാമ്പയിനുകൾക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനി ഉണ്ടാവോ, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പേ ഉണ്ടാവോ, അസംബ്ലി ഇലക്ഷന് മുമ്പേ ആണോ ഉണ്ടാവുക, അതെങ്ങനെയാണ് അത് പ്ലാൻ ചെയ്യുന്നത്?
സോ ഇപ്പോൾ ഞാനൊരു ചീഫ് ഇലക്ട്രൽ ഓഫീസറായിട്ട് ചാർജ് എടുത്തിട്ട് ഒരു 7-8 മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു. വന്ന ഉടൻ തന്നെ നമ്മൾ ഓൾറെഡി സ്റ്റഡി ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് പാർട്ടിസിപ്പേഷൻ ഓഫ് ഇലക്ട്രേറ്റ്, അതായത് 18 to 30 age ഗ്രൂപ്പിൽ 18 മുതൽ 30 വയസ്സിനുള്ള ആൾക്കാരുടെ ഇടയിൽ പാർട്ടിസിപ്പേഷൻ കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഒരു റിപ്പോർട്ട് ഓൾറെഡി CMDയുടെ ഭാഗത്തിനുണ്ടായിരുന്നു.
ഓക്കെ,
അതുപോലെ തന്നെ അർബൻ ഏരിയാസിലെ അർബൻ പോക്കറ്റ്സിൽ കൂടി അർബൻ പാർട്ടിസിപ്പേഷൻ കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് അവരെ വിലയിരുത്തലുണ്ടായിരുന്നു.
കുറവാണ്.
അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ഔട്ട്റീച്ച് നമുക്ക് നടത്തണമെന്നുള്ള ഒരു സജഷൻസ് കൂടി അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശരിക്കും ചെയ്തത് വീണ്ടും ഒരു സർവേ എടുക്കാതെ ഒരു ഓൺലൈൻ സർവേ നമ്മൾ എല്ലാ കുട്ടികളുടെ എടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. അറ്റ്ലീസ്റ്റ് നമുക്ക് ഏകദേശം ഒരു 20% ഓഫ് ഇലക്ട്രേറ്റ് ഈ 18 മുതൽ 30 വയസ്സിനുള്ള ആൾക്കാരാണ്. സോ അതിലെ 1% അറ്റ്ലീസ്റ്റ് 50,000 ആൾക്കാരുടെ ഒരു ഒപ്പീനിയൻ എടുക്കണം. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് താല്പര്യം കുറവായി വന്നിട്ടുള്ളത്, എന്ത് നമുക്ക് ചെയ്യണം കൂടുതൽ എന്നുള്ള ഒരു സർവേ ആണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഏകദേശം ഒരു 11,000 ആൾക്കാരുടെ റിപ്ലൈ ഓൾറെഡി കിട്ടി. അതിൽ മനസ്സിലാക്കിയിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്.
ഓ ശരി.
കുറേ ആൾക്കാർക്ക് ആസക്തിയില്ല, ഇതിലെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, താല്പര്യമില്ല.
ഓ, താല്പര്യമില്ല. ആ ആ
അതാണ് ഫസ്റ്റ്. സെക്കൻഡ്, ഇതിൻ്റെ ഗുണം എന്താണ്, എൻ്റെ വോട്ട് ഒരാളുടെ വോട്ടാണല്ലോ, അങ്ങനെയുള്ള കുറേ വാല്യൂ ഇല്ല എന്നുള്ളത് ഫസ്റ്റ് 2 or 3 ഇതിലെ വന്നിട്ടുള്ള പരമാവധി ആൾക്കാർ പറഞ്ഞത് അത് തന്നെയാണ്.
അതിൻ്റെ ഒരു വാല്യൂ അറിയത്തില്ല. ആ
സോ ഇതിൻ്റെ കാരണം നമ്മുടെ പ്രോബബ്ലി ആൾക്കാർ അങ്ങനെ റീച്ച് ചെയ്തിട്ട് അവരെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അവരോട് ബോധവൽക്കരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പുതിയ ഒരു പരിപാടി നമ്മൾ രൂപം നൽകി. CEO തന്നെ എല്ലാ ഈ കോളേജസ് സ്കൂൾസിൽ പോയിട്ട് പരമാവധി ഔട്ട്റീച്ചിൻ്റെ ഭാഗമായിട്ട് അവരുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവരോട് ഡിസ്കസ് ചെയ്യാനാണ് നമ്മൾ വെച്ചത്. നമ്മൾ മീറ്റ് the CEO എന്നുള്ള ഒരു പരിപാടി നിലമ്പൂർ പരമാവധി എനിക്ക് സമയമുള്ള എല്ലാ സമയത്ത് കോളേജിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നു.
എല്ലാ കോളേജുകളിലും നടത്തുമോ? ആ,
അതിലെ നമ്മുടെ എല്ലാ കോളേജസിലെ സ്കൂൾസിലും ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്സ് ഉണ്ട്, അവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ഓക്കെ
അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് നമ്മൾ നിലമ്പൂർ ബൈ ഇലക്ഷനിലാണ് ട്രൈ ചെയ്തത്. നിലമ്പൂരാണ് ആദ്യമായിട്ട് നമ്മളിത് ലോഞ്ച് ചെയ്തത്. അങ്ങനെ എല്ലാ മാസം രണ്ടോ മൂന്നോ കോളേജസ് ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് സംസാരിച്ചിട്ട് അവരെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത് അവർക്ക് കുറേ മിസ്കൺസെപ്ഷൻസ് ഉണ്ട് ഇലക്ഷനെ കുറിച്ചും. പിന്നെ കൂടുതൽ ഡിസ്കഷൻസ് വേണം. ഇപ്പോൾ നമ്മൾ SIR നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മാതിരി അവർ കൂടി ഡിസ്കസ് ചെയ്യണം. അവരുടെ എന്താണ് ആശങ്കകളോ അതെല്ലാം നമുക്ക് പരിഹരിക്കാൻ സാധിക്കണം. ഇലക്ട്രൽ പാർട്ടിസിപ്പേഷൻ അവരുടെ അവകാശം മാത്രമല്ല, ഇതൊരു ഉത്തരവാദിത്തം എന്നുള്ളത് കൂടി അവർ തിരിച്ചേരണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ. ആ ആ
നമ്മൾ ആക്ച്വലി മനസ്സിലാക്കേണ്ടത് കുറേ ആൾക്കാർ ഫൈറ്റ് ചെയ്തിട്ടാണ് 21-നുള്ള ഒരു അപ്പോൾ ആയിരുന്നു ഏജ്, ഇപ്പോൾ 18-ലേക്ക് മാറ്റിയത് ഇങ്ങനെയുള്ള റിക്വയർമെൻറ്റ് ഉള്ളതിനാണ്.
അതെ അതെ അതെ. ആ,
സോ അത് ഒരിക്കലും നഷ്ടം വരാത്ത രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് അത് ത്രൂ the vote അത് താങ്കൾ പറയണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രചരണം നമ്മൾ നടത്താൻ തുടങ്ങിയിട്ടുള്ളത്.
സാറിൻ്റെ ഒരു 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 അതർ സൈഡും കൂടെ അറിയാൻ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് താല്പര്യമുണ്ടാവും. ഒരു മെഡിക്കൽ പ്രൊഫഷനിൽ നിന്നും സിവിൽ സർവീസിലേക്ക് വന്ന ആളാണ്.
ചെറുപ്പം മുതൽ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, അതായത് ഒരു ഡോക്ടർ ആവണം എന്നുള്ളത് മാത്രമായിരുന്നു. അവസാനത്തെ ഒരു ഹൗസ് സർജൻസി സമയത്ത് നമുക്കൊരു ഫീൽഡ് പോസ്റ്റിംഗ് ഉണ്ട്. അതൊരു PHC taluk ഹോസ്പിറ്റലിലെ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ പോയി കണ്ട കാര്യങ്ങൾ, പിന്നെ ഒരു അനുഭവം ഉണ്ടായി. അതിൽ എനിക്ക് മനസ്സിലായത് ഒരു ബ്യൂറോക്രസിയിലെ ഒരു IAS officer എന്നുള്ള ഒരു തസ്തികയിലെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ലഭിക്കും എന്നുള്ളൊരു തോന്നൽ അവിടെയാണ് ഉണ്ടായത്. അത് കണ്ടിട്ട് എനിക്ക് തോന്നിയത് കൂടുതൽ സമൂഹത്തിന് ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം IAS തസ്തികയിലുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യം വരുന്നത്. അത് കണ്ടിട്ടാണ് ഈ സിവിൽ സർവീസസിനെ കുറിച്ച് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അത് കണ്ടിട്ട് ഞാൻ ഉദ്ദേശിച്ചു എനിക്ക് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ ഈ പൊസിഷനിലായിരിക്കും എന്നുള്ള ഒരു ബോധ്യം വന്നത്. അത് കണ്ടിട്ടാണ് ഞാൻ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്തത്. പിന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ഓക്കെ, ഈ സ്നൂക്കർ പ്ലെയർ ആണെന്ന് അറിയാം. അതിൽ അക്കാഡമിയിൽ, സിവിൽ സർവീസ് അക്കാഡമി അവിടെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് അതിൽ ഗോൾഡ് മെഡലിസ്റ്റ് ആണെന്ന് ഞാൻ കണ്ടു.
അതെ അതെ, ഇല്ല, അതൊരു ഹോബിയായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. എവിടെയെങ്കിലും സ്നൂക്കർ ടേബിൾ ഇല്ല പൂൾ ടേബിൾ ഉണ്ടെങ്കിൽ പോയിട്ട് കളിക്കാറുണ്ട്.
ആ,
ഇപ്പോൾ ഇടയ്ക്ക് എനിക്കൊരു ഫോട്ടോഗ്രാഫിയെ കുറിച്ച് താല്പര്യം വന്നിട്ടുണ്ട്. സോ അതേ ഒരു ക്യാമറ വെച്ചിട്ട് കിട്ടുന്ന സമയത്ത് youtube എല്ലാം നോക്കിയിട്ട് എങ്ങനെയാണ് നമുക്ക് തന്നായിട്ട് പഠിക്കാൻ വേണ്ടി.
പഠിക്കാൻ തന്നെ പഠിക്കാൻ.
കാരണം ഒരു ക്ലാസ് ചെയ്താൽ അത് ആ സമയത്ത് പോകണം, അങ്ങനെ ഒരു നിർബന്ധം ഉണ്ടാവും. പക്ഷേ സ്വയമായിട്ട് പഠിക്കുമ്പോൾ നമ്മുടെ എപ്പോഴാണ് ഫ്രീ ടൈം കിട്ടുന്നത് അത് നോക്കിയിട്ട് പഠിക്കാം, ക്യാമറ അങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട്.
ഇപ്പോൾ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനിൽ ഇരുന്നിട്ടുണ്ട്. അതിനുശേഷം പല ഇപ്പോൾ KTDCയുടെ MD ആയിട്ട് ഇരുന്നിട്ടുണ്ട്, IT മിഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ളത് ഇപ്പോഴത്തെ ഈ ഇലക്ട്രോൾ മീൻസ് CEOയുടെ പോസ്റ്റാണോ അതോ അഡ്മിനിസ്ട്രേഷനാണോ, ഈ MD ആയിട്ടിരുന്ന സമയത്താണോ, അതോ എല്ലാം എൻജോയ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എല്ലാ പോസ്റ്റിങ്സും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. സോ ബേസിക്കലി എൻ്റെ ഒരു മോട്ടോ, ഇപ്പോൾ ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്തും പിന്നെ ഞാൻ പഠിച്ചതെല്ലാം ബാംഗ്ലൂരിലാണ്. സോ അവിടെ വിധാൻ സൗധ ഉണ്ടല്ലോ, വിധാൻ സൗധയിലെ ഒരു കോട്ടുണ്ട്, it says government work is God's work. അതവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ബസ്സിൽ പോകുമ്പോൾ സൈക്കിളിൽ പോകുമ്പോൾ ആ സമയത്തല്ല അതായിരുന്നു അവിടെ ഈസി ആയിട്ട് പോകാനായിരുന്നു. അത് നോക്കിയത് ഒരു സ്ലോഗനാണത്, that is government work is God's work. So ആ ഒരു motto I think is what I believe in. So ഏത് ജോലി എനിക്ക് ഇതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ജോലിയുടെ ഭാഗമായി വന്നിട്ടുണ്ടോ, ഞാൻ വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാ ജോലിയുടെ അതിനായിട്ട് തന്നെ ഒരു ചാലഞ്ചസ് ഉണ്ട്, അതിൻ്റെ തന്നെ ഒരു പ്രത്യേകതകളുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് നിർവഹിക്കാൻ ശ്രമിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അത് തന്നെ ആയിരിക്കും എൻ്റെ motto. So I try to do my best wherever I am posted.
Okay, thank you. അപ്പോൾ ലാസ്റ്റായിട്ട് ഈ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ എന്ന നിലയ്ക്ക് തിരഞ്ഞെടുപ്പിനെ പറ്റി അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നതിനെ പറ്റി എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ?
എനിക്ക് എല്ലാ ജനങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്, വോട്ട് നിങ്ങളുടെ അവകാശം മാത്രമല്ല, അത് നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. എല്ലാവരും കൃത്യമായിട്ട് ഇലക്ട്രൽ റോളിലെ, അതായത് വോട്ടർ പട്ടികയിലെ നിങ്ങളുടെ പേര് ചേർത്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. എലക്ഷൻ സമയത്ത് കൃത്യമായിട്ട് വോട്ട് കൂടി ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അത്രയാണ് ഈ വാക്ക് the ടോക്കിലുള്ളത്. This PS Vinaya signing off DD Walk the Talk.